എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeatkrishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലുള്ള പാറോൽ വാസുവേട്ടന്റെ അടുത്താണ്. അപ്പൊ ഏകദേശം ഒരു വർഷം മുൻപ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന് chembu കൃഷിയുടെ ഒരു ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 60K-ഓളം നമ്മൾ കർഷകർ നമ്മൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരുടെയും ഒരു സംശയം തന്നെയായിരിക്കും, ഈ പറഞ്ഞ പോലെ ഈ ചേമ്പിന് ഒരു കട നമ്മൾ വിളവെടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ 8 കിലോ അല്ലെങ്കിൽ ഒരു കൊട്ട chembu കിട്ടുന്നത് എന്നുള്ളത് നമ്മളിൽ പലവർക്കുള്ള ഒരു സംശയമാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾക്ക് ചേമ്പിന് വളമിട്ട് മണ്ണ് കൂട്ടുന്ന സമയമൊക്കെയാണ്. അപ്പൊ അന്ന് പറഞ്ഞ കാര്യങ്ങൾ നേരിട്ട് നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും വാസുവേട്ടന്റെ അടുത്ത് നമ്മളിവിടെ വന്നപ്പോഴാണ് ഈ പറഞ്ഞ പോലെ വാസുവേട്ടന്റെ തോട്ടത്തിന് തൊട്ടടുത്ത് നല്ലൊരു അരുവിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അരുവിയിലേക്ക് ഇറങ്ങി. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ സമയം കളയുന്നില്ല, നേരെ നമുക്ക് വാസുവേട്ടന്റെ അടുത്തേക്ക് ചെല്ലാം. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വാസുവേട്ടന്റെ അടുത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. അതായത് കൂടുതൽ വിളവ് കിട്ടാനായിട്ട് ഏകദേശം ഒരു കട chembu പറിക്കുമ്പോൾ തന്നെ ഒരു കൊട്ട chembu പറിക്കാൻ കിട്ടും എന്നാണ് അന്ന് വാസുവേട്ടൻ പറഞ്ഞിരുന്നത്. എന്താ വാസുവേട്ടാ, ശരിയല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പൊ അത്
അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്താലേ വളം നമ്മൾ ഇട്ട് കൊടുക്കാൻ ഇതിന്റെ കൂടുതൽ കരുത്താണ് ഈ തടിക്ക് ഇതിന് വരുന്നത് വെച്ചാല് അത് നമ്മൾ അടിപ്പട്ട ചവിട്ടി ഇട്ട് കൊടുക്കുക. ചവിട്ടി ഇട്ടിട്ട് പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ മണ്ണ് ഇതിന് കൂട്ടി കൊടുക്കണം.
കൂട്ടിക്കൊടുക്കുക.
മണ്ണ് കൂട്ടുന്നിടത്തോളം ഇതിന് ആ പട്ടന്റെ നിന്നൊക്കെ വിത്ത് വേണ്ടി കയറും പുറത്തേക്ക്.
അപ്പൊ എന്തായാലും കേറും.
മണ്ണിലേക്ക് വരും.
അപ്പൊ എന്തായാലും ഇത് എങ്ങനെയാണ്, അതായത് നമ്മൾ അന്ന് ഇവിടെ വന്നപ്പോ വിളവെടുപ്പ് കഴിഞ്ഞൊരു സമയത്താണ് നമ്മൾ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് ഈ ചെയ്യുന്ന ഒരു ട്രിക്ക് എന്താന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ അതെന്തായാലും നേരിട്ട് കണ്ടറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്കറിയാം ഓഗസ്റ്റ് മാസമായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചേമ്പും ഇതെല്ലാത്തിനും മണ്ണ് വളമിട്ട് മണ്ണിടുന്ന ഒരു സമയമാണ്. അപ്പൊ അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഒന്ന് ഇതിന്റെ കാര്യങ്ങളൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
പട്ട ഇങ്ങനെ ചവിട്ടി പുറത്ത് തട്ടി കൂടുതൽ കരുത്തുള്ളത് മാത്രം ചെയ്താൽ മതി.
അതായത്
കൂടുതൽ കരുത്തുള്ളത് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. പൊട്ടിച്ചാൽ മതി. പട്ട പൊട്ടിച്ചാൽ മതി. അതായത് ഇതിന്റെ പട്ട ഇതിനേറെ വീതിയും വളവും ചെല്ലുമ്പോൾ കൂടുതൽ തടിയും ഉണ്ടാവും.
ഇതിൽ നമ്മൾക്ക് ഒരു ചേമ്പിന്റെ എത്ര ഇല നിർത്തണം?
വേറെ മൂന്നാല് പട്ടകൾ നിർത്തിയാൽ മതി.
മൂന്നാല് വട്ടം നിർത്തി ബാക്കിയൊക്കെ ചവിട്ടി താത്തുക.
നിർത്തിയാൽ വളരെ ആവശ്യം. ഇതിന് അതിനത്ര വളർന്നിട്ടില്ല, ആവണമെന്നുള്ളൂ. വളർന്നു വരുന്നുള്ളൂ, വരണുള്ളൂ.
ഇത് വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പൊ കുറച്ചും കൂടി വലുതായി വരുമ്പോഴേക്കും
അപ്പൊ അതിന് കൂടുതൽ പട്ട ശക്തി ഉണ്ടാവും. ഇതിന്റെ വീതി കൂടുതൽ പട്ട ഉണ്ടാവും.
അപ്പൊ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മളുടെയൊക്കെ പലവരുടെയും അടുക്കള തോട്ടത്തിലൊക്കെ നിൽക്കുന്ന chembu നല്ലപോലെ വലുതായി നമ്മളുടെ ഹൈറ്റൊക്കെ ഏകദേശം വരാറുണ്ട്.
അതായത് വരുന്നുണ്ട് ആ ചേമ്പിൻ
പക്ഷെ അതില് എന്താ പറയാ, വിത്ത് കുറവായിരിക്കുള്ളൂ.
ആ വിത്ത് കുറവ് വരാന്റെ കാരണം ഇതാണ്. നമ്മളിത് തടി വളർന്നു പോയില്ലേ, ആ പട്ടമ്മിൽ പോയി കൂടുതൽ.
വളമൊക്കെ പട്ട വലുതാവാനായിട്ട് എടുത്തു.
അപ്പൊ ഈ അടിപ്പട്ടം താത്തി കൊടുത്താലേ, തട്ടി കൊടുത്താൽ അതിൽ ആ ഈ കണ വലുതാണ് അനുസരിച്ച് മണ്ണ് കയറ്റി കൊടുക്കണം.
ആ ആ ആ ആ
മണ്ണ് അതിന്റെ ഈ പട്ടനുള്ളിലൊക്കെ ഇട്ട് കൊടുക്കുക.
ആ ഇട്ട് കൊടുക്കുക.
അപ്പൊ വിത്തുകൾ അങ്ങനെ ചെയ്തിട്ട്.
അപ്പൊ കട മുറിച്ച് നട്ടതാണ്, വിത്തല്ല.
വിത്തല്ല.
അപ്പൊ ഈ ഇങ്ങനെ ഒരു വിത്ത് നട്ടാൽ ഇത്രയും മുളയ്ക്കോ?
ആ വിത്ത് നട്ടാലും ഇതേമാതിരി തന്നെ വളരാ സാധനം.
ആ
വിത്ത് ഞാൻ കൂടുതലും പിന്നെ വിൽപ്പനയ്ക്ക് കൊടുക്കുള്ളൂ.
ആ
ഇത് കണ മാത്രമേ ഞാൻ മറ്റേ ഒഴിവാക്കുള്ളൂ. പിന്നെ ഇത് കുറച്ച് പീസാക്കിയിട്ട് അങ്ങനെ മുറിച്ച് നട്ടാണ് ഇതൊക്കെ.
ആ ആ ആ ആ അല്ല, അപ്പൊ അത് നമുക്ക് കൂടുതൽ വിത്ത് കിട്ടുന്നത് ഈ പറഞ്ഞ കട മുറിച്ച് നടുമ്പോഴാണോ വിത്ത് നടുമ്പോഴാണോ?
കണ മുറിച്ചാൽ നമുക്ക് സാധനം കണ പിന്നെ വേസ്റ്റായി കിടക്കല്ലേ. പക്ഷെ ഇതിന് വിത്ത് കൂടുതൽ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാവും.
ആ കൂടുതലുണ്ടാവും. ഇനിയിപ്പോ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ചെടിയാണോ കൂടുതൽ വിത്ത് കിട്ടുക? ഇതുപോലെ ഒരു അഞ്ചോ ആറോ ഒക്കെ ഇങ്ങനെ പൊട്ടി വന്നതിനാണ് എല്ലാത്തിനും വിത്തുണ്ടാവും.
അല്ല, അതിനൊക്കെ വിത്തുണ്ടാവും, വിത്തുണ്ടാവും. ആ അത് നമ്മളെ മണ്ണ് ഇടുന്നതനുസരിച്ച് ഇങ്ങനെ ഇനി നമ്മൾ ഇതിന്റെ രീതി നിന്ന് കളയ്ക്കുമ്പോ കാണാം.
അപ്പൊ ഇത് കൂടുതൽ
ആ ശരി, അപ്പോഴാണ് കാരണം
ആ അല്ല അതല്ല, അപ്പൊ നമ്മൾ സാധാരണ വാഴക്കൊക്കെ ആണെങ്കിൽ വാഴക്കന്ന് നമ്മൾ ഒടിച്ചു മാറ്റാറുണ്ടല്ലോ, അതുപോലെ ഇതിന് കൂടുതൽ ഒരു കടയിൽ നിന്ന് വിത്ത് പൊട്ടിയാല് ഇല്ല അല്ലെ?
അതിന്റെ ആവശ്യമില്ല.
ഇതെല്ലാത്തിനും ഉണ്ടായിക്കോളും.
ഉണ്ടാവും, വിത്തുണ്ടാവും.
അപ്പൊ ഇതൊന്ന്
കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നട്ട് പരീക്ഷണം നോക്കിയതാണ്. ഒക്കെ വിത്തുണ്ട്, അതിനൊക്കെ കണ മാറ്റുന്ന ആവശ്യമില്ല. ഇതിന്റെ നമ്മുടെ മറുപടി ഒരു കണ വെട്ടിക്കഴിഞ്ഞാൽ 3-4 കണ്ണുണ്ടാവും അതിന്.
ആ ആ വട്ടത്തില്
ആ കണ പൊട്ടി കണമില് ആ വെട്ടി തരുമ്പോ അതിന്റെ മുള വന്നുകൊണ്ടിരിക്കും.
ആ
അപ്പൊ അത് പിന്നെ മുളച്ച് ഒക്കെ വളർന്നു വരും. അപ്പൊ അതിനൊക്കെ ഒന്നായിട്ട് മണ്ണ് നമ്മൾ ചെയ്യുന്ന വളം ചെയ്യുന്നതിനനുസരിച്ചാണ് ഈ സാധനം ഉണ്ടാവുക.
ആ ആ ആ ഉണ്ടാവില്ല.
മനസ്സിലായി?
ആ അപ്പൊ
കൂടുതൽ നമ്മളിത് പട്ട കൂടുതൽ വലുതാകുമ്പോൾ അടിപ്പട്ട കൂടുതലായിട്ട്, അതായത് എന്ത് ശക്തി കുറവാണ്.
ആ
ഇനി ഇപ്പൊ ഒന്നാമത് കാലാവസ്ഥന്റെ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ ആയത്.
ആ ആ ആ ആ അപ്പൊ ഇത് എന്താണ് ചെയ്യുക?
മഴ അടഞ്ഞു കഴിഞ്ഞുണ്ട്.
നമ്മൾ ഈ പറഞ്ഞ അടിപ്പട്ട ചവിട്ടി താത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള്
അടിപ്പട്ട താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇത് വളമുണ്ട് നമ്മുടെ ഇട്ടിട്ട് അത്
എന്തെങ്കിലും രാസവളം എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
രാസവളം കണ്ട് കുറേശ്ശെ ലാസ്റ്റ് അതിന് ഇട്ട് കൊടുത്താൽ മതി. അത് പൊട്ടാസും എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് കുഴപ്പമില്ല, നല്ല.
ലാസ്റ്റ് ഇടാറുള്ളൂ. ആ ആ ആ ആ
അപ്പൊ അതിന് വളർച്ച കൂടുതലായിട്ട്
കിട്ടും. ലാസ്റ്റ് ഘട്ടത്തിൽ മാത്രമേ ഒരു ചെറുതായിട്ട് രാസവളം ഉപയോഗിക്കുള്ളൂ.
ചെയ്താ. അത് നമ്മൾ ഇതിപ്പോ പിന്നെ തുലാമാസത്തില് ഇപ്പൊ അത് ഇതിന് വിത്ത് പൊട്ടുന്ന ടൈമാണ് ഈ മാസം.
ആ ഈ മാസം.
മാസത്തില് എല്ലാത്തിനും വിത്ത് പൊട്ടുന്ന സമയം. അത് തുലാമാസം ആകുമ്പോൾ ശേഷം വിത്ത് പിന്നെ ശേഷം പൊട്ടാസോ കൂടി മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ അപ്പൊ അതിനൊരു കൂടുതൽ ഒരു കരുത്തിട്ടും ഇതാണ് വളർച്ച കിട്ടും.
ആ ആ ആ ആ അപ്പൊ ഏകദേശം ഒരു ചിങ്ങമാസത്തില് ഇതിന് വിത്ത് പൊട്ടൽ തുടങ്ങും.
വേണോ?
തുലാമാസത്തില് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു രാസവളം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു വലിപ്പമൊക്കെ വെച്ച് കിട്ടും.
ആ വാങ്ങിച്ചു കൊടുത്തു ലാസ്റ്റ്. ആ ഉണ്ടാവും, നല്ല പോലെ വലിപ്പം കിട്ടും.
വാസുവേട്ടൻ വർഷങ്ങളായി 100 മേനി വിളവ് കൊയ്യുന്ന ഈ കൃഷിരീതി നമ്മൾക്ക് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ താഴത്തെ തണ്ടുകളെല്ലാം ഇതുപോലെ ഒടിച്ച് വട്ടം വെച്ചതിന് ശേഷം ജൈവവളമോ രാസവളമോ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ മണ്ണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു മാസത്തിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഇലകൾ വളരുമ്പോൾ നമ്മൾ ഇതേ രീതി തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ എത്ര തവണയാണോ നമ്മൾ മണ്ണ് ചേർത്ത് കൊടുക്കുന്നത് അതിനനുസരിച്ച് തട്ട് തട്ടുകളായി വിത്ത് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇതുപോലെ ഇലകളില്ലാതായാൽ വിത്ത് കുറയാനുള്ള സാധ്യതയില്ലേ എന്ന്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അതായത് മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർച്ച കൂടാനും വിളവ് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് വെച്ചാൽ ഈ യൂറിയയുടെ ഉപയോഗം കൂടുതലോ അല്ലെങ്കിൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, ഇതൊന്നും അല്ലെങ്കിൽ നമ്മളെ ജൈവവളത്തിൽ കൂടുതലായിട്ട് കോഴിവളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന അവസരങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇലകൾ ഒടിച്ചു വെച്ചതിന് ശേഷം അടുത്ത വളപ്രയോഗത്തിൽ യൂറിയയുടെ ഇരട്ടി തന്നെ പൊട്ടാഷ് ഉപയോഗിക്കാൻ നിങ്ങൾ ആരും മടി കാണിക്കരുത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയുള്ള കൃഷി രീതികൾ അവലംബിക്കുകയാണെങ്കിൽ 100% റിസൾട്ട് ഉറപ്പാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏകദേശം ഒരു വർഷം മുൻപ് നമ്മൾ വാസുവേട്ടന്റെ വീഡിയോ ഇട്ടപ്പോൾ ഏകദേശം ഒരു 60K-ഓളം കർഷകർ അല്ലെങ്കിൽ കൃഷിയോട് താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടു. അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിൽ വന്ന ചോദ്യത്തിനുള്ള എല്ലാത്തിനുമുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പൊ ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച വാസുവേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അപ്പൊ വീഡിയോയിലെ പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളാണെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.